അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരാളാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായിട്ടുള്ള, എല്ലാ പ്രിയപ്പെട്ടതായിട്ടുള്ള നമ്മുടെയൊക്കെ സ്വന്തം ഉമ്മ. ഒരുപാട് പാട്ടുകൾ ഉമ്മാനെക്കുറിച്ച് പല കവികളും എഴുതിയതും പാടിയതും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉമ്മാനെക്കുറിച്ച് ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളുകളൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസുകളും ഷോർട്സും ലൈവ് എല്ലാം കാണാം. അപ്പോൾ ഉമ്മാന്റെ ഒരു പാട്ടിലേക്ക് നേരെ കടക്കുകയാണ്. കനീവിന്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കനീവിന്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. പാതിരാവിലുറങ്ങാതെ എനിക്കായി കൂട്ടിരുന്ന ആ ഹൃദയം ഇന്ന് ആറടി മണ്ണിലാണല്ല. പാതിരാവിലുറങ്ങാതെ എനിക്കായി കൂട്ടിരുന്ന ആ ഹൃദയം നിന്ന് ആറടി മണ്ണിലാണല്ല. ആ മുഖം മനസ്സിൽ തെളിയുമ്പോ നോവുന്നല്ല. കനീവിന്റെ കടലായ എഴുതിയാൽ ദുനിയാവിലെ സുബർഗമാണെന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കാൽപാദം സുവർഗമെൻ നബിയോരും അരുളിയ പരിശുദ്ധ ജന്മമാണിൻ നിന്റെ പൊന്നുമ്മ. രാപ്പകലെനിക്കായി കൂട്ടിരുന്ന സഹന കടലാ. കാൽപാദം സുവർഗമെൻ നബിയോരും അരുളിയ പരിശുദ്ധ ജന്മമാണിൻ നിന്റെ പൊന്നുമ്മ. രാപ്പകലെനിക്കായി കൂട്ടിരുന്ന സഹന കടലാ. കനീവിന്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.